അയ്യങ്കുന്ന് പഞ്ചായത്തിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഭീതിയിലാഴ്ത്തിയ കടുവയെ കൂടുവെച്ച് പിടികൂടിയതിനെ തുടർന്ന് ഈ മേഖലയിൽ വന്യമൃഗശല്യത്തിന്റെ ആശങ്ക ഒഴിവായതായിരുന്നു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം വീണ്ടും പുലിഭീതിയിലാണ് അയ്യങ്കുന്ന് പഞ്ചായത്ത്. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ചരൽ മേഖലയിലാണ് വ്യാഴാഴ്ച വൈകിട്ട് പുലിയെ നാട്ടുകാർ കാണുന്നത്.
ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ മറ്റേ രവിയുടെ കാർച്ച കെട്ടാണ് ഇവിടെ വരുന്നത്. ഞാനും അനിച്ചേരുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഇവിടെ വന്ന അവിടെ മറ്റേ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു മാവുണ്ട്. അവിടുന്ന് പട്ടി നേരെ മുകളിലോട്ട് ഇങ്ങനെ കയറി പോകുന്നുണ്ട്. ഈ പട്ടി മുകളിലോട്ട് പറിക്കുന്ന കേട്ടപ്പോൾ ഞങ്ങൾ പോയി അടുത്ത് ചെന്നതാണ്. അന്നേരം നേരെ ഞങ്ങളുടെ മുന്നിലോട്ട് ചാടി ഈ സാധനം. നേരെ മറ്റേ തൊട്ട് താഴെ തന്നെ കാടിനകത്ത് പമ്മി നിന്നു. ഞങ്ങൾ നേരത്തെ എല്ലാവരും വിളിച്ച് എല്ലാവരും കയറി വന്നു. അത് കഴിഞ്ഞ് പടക്കം പൊട്ടിച്ചു. നേരെ അത് നേരെ താഴോട്ട് തന്നെ ചെയ്തു പോയി. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെയാണ് കാണുന്നത്.
എങ്ങനെയാ പിന്നെ എത്ര മണിയാകുമ്പോൾ കണ്ടത്?
ഒരു 5:45, 5:45.
ആ ഒരു സമയത്താണ് കാണുന്നത്.
ആ സമയത്താണ്.
നിങ്ങൾ ഒറ്റക്കായിരുന്നോ അല്ലെങ്കിൽ?
അല്ല, ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു, അനിച്ചേരും ഉണ്ടായിരുന്നു ആ സമയത്താണ്.
ഇത് എങ്ങനെ ഈ വാലൊക്കെ നീളമുള്ള ശരിക്കും പുലി തന്നെ?
പുലി തന്നെ.
ഇന്ന് രാവിലെ ഒരു 7:15-ഒക്കെ ആയപ്പോൾ കണ്ടു. പിന്നെ എന്നെ കണ്ടപ്പോൾ അവിടെ തന്നെ എന്നെ തന്നെ നോക്കിക്കുന്നുണ്ട്. ഞാൻ പോണ അവിടുന്ന് റേഞ്ചില്ല. പിന്നെ ഞാൻ എന്താക്കി മെല്ലെ താഴോട്ട് മാറിയപ്പോൾ ഇവന് മെല്ലെ മുകളിലോട്ട് കയറി ആ കാട്ടിലേക്ക് മാറി. ആ കാട്ടിലേക്ക് മാറുന്ന ഞാൻ കണ്ടു. പിന്നെ അങ്ങോട്ട് പോകുന്നെന്ന് ഞാൻ കണ്ടില്ല.
ഇന്നലെയും കണ്ടായിരുന്നു?
ഇന്നലെ ഒരു 5:30 ആയപ്പോൾ ഞാൻ കടയിൽ പോകാൻ വേണ്ടി കയറിപ്പോയി. അന്നേരം അവിടെ അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. ഇരുന്ന് മെല്ലെ പയ്യെ അതേപോലെ തന്നെ പയ്യെ ഇറങ്ങി പോവുമായിരുന്നു താഴോട്ട്. ആ കാട്ടിലേക്ക് തന്നെ ഇറങ്ങി പോവുമായിരുന്നു.
വീട്ടിൽ വളർത്തുമൃഗങ്ങളുണ്ട്?
ആ വളർത്തുന്നത് മിഞ്ഞാന്ന് ഈ കഴിഞ്ഞ 2-3 ദിവസം മുമ്പേ എൻ്റെ പട്ടീനെ പിടിച്ചു. പട്ടിക്ക് നല്ല പരിക്കാണ്, കഴുത്തിനൊക്കെ കടിച്ച് കീറിയേക്കുക. അത് അതിന് ഞാൻ തന്നെ എന്തെങ്കിലും ചെറിയൊരു മരുന്നൊക്കെ വെച്ച് ഇപ്പോൾ കുറേശ്ശെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷേ എണീച്ച് നടക്കാൻ അങ്ങനെയൊന്നും പറ്റുകയില്ല. അങ്ങനെയൊക്കെ ചെറുതായി നിൽക്കുക.
ഒരു മാസം മുമ്പ് എൻ്റെ പറമ്പിൽ ഒരു പാറയുണ്ട്. ആ പാറയുടെ പക്കത്തിൽ ഇതിരിക്കുമായിരുന്നു. അപ്പം ഞാൻ മാവ് പൂത്തോന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറമ്പിൽ പോയതാണ്. എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു കൂടെ. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ഇത് പാറയുടെ മണ്ടയിൽ ഇരിക്കുന്നേ ഉള്ളൂ. യാദൃശ്യമായിട്ട് ഞാൻ നോക്കിയതാ പാറയുടെ മണ്ടയിൽ. അന്നേരം ഈ കുത്തിയിരിപ്പുണ്ട്. അത് ഞാൻ കൈ കൊട്ടുകയും കൂവുകയും ഒക്കെ ചെയ്തപ്പോൾ ചാടി അപ്പുറം ചർപ്പാട്ടുകാരുടെ പറമ്പിലേക്ക് ഓടിപ്പോയി. ഞാൻ ആരോടും പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ റബ്ബർ വീട്ടുകാരും മറ്റു പറമ്പിൽ പോകുന്നവരൊക്കെ പേടിക്കുകയല്ലേ. അതുകൊണ്ട് ഞാൻ ആരോടും പറഞ്ഞില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പം സന്തോഷം എന്ന് പറയുന്ന ആള് താഴെ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നിടത്ത് കണ്ടു. അന്നേരം ഞാൻ പയ്യെ ഈ കാര്യം പറഞ്ഞു. അല്ല പിന്നെ പുറത്തുകാർ വരുമ്പോൾ കാണിച്ചു കൊടുക്കാൻ ആ മലമണ്ട കയറണ്ടേ.
ലിസമ്മ കൂരനാലിലെ പട്ടിയാണ് കാണാതായിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഇവരുടെ പ്രദേശവാസികൾ നേരെ ചാടി അതേ പുലിയെ തന്നെയാണ് രാവിലെ താഴത്തെ പൊന്തയിൽ നിന്നും രവി കണ്ടത്. അപ്പോൾ പുലി ഇവിടെ തന്നെ ഉണ്ട്. ഇതിങ്ങനെ കുറച്ച് പ്രദേശങ്ങൾ മിച്ചഭൂമി പതിച്ചു കൊടുത്തതും അങ്ങനെയായ പ്രദേശങ്ങൾ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ അടിയന്തരമായി ഈ രണ്ട് തവണയും ഒരേ സ്ഥലത്ത് തന്നെ കണ്ടതുകൊണ്ട് അവിടെ ഒരു ക്യാമറ സ്ഥാപിച്ചുകൊണ്ട് അതിനെ കണ്ടെത്താനും പുലിയെ പിടിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
വ്യാഴാഴ്ച പുലിയെ നാട്ടുകാർ കണ്ടതോടെ ഉടൻ തന്നെ വനം വകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു.
ഇരിട്ടി സെക്ഷൻ ഫോറസ്റ്റർ സി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം സ്ഥലത്തെത്തി വ്യാഴാഴ്ച രാത്രി തന്നെ മേഖലയിൽ പരിശോധന നടത്തി. എന്നാൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ വീണ്ടും അയ്യങ്കുന്ന് പഞ്ചായത്തിലെ ചരൾ ഓസി കുന്നിൽ, അതായത് വ്യാഴാഴ്ച കണ്ട അതേ പുലി തന്നെയാവാം അന്ന്, അതായത് വെള്ളിയാഴ്ച രാവിലെയും ഈ മേഖലയിൽ എത്തിയത്. ഇവിടെ രവി എന്ന് പറയുന്ന ആളുടെ വീട്ടിന്റെ തൊട്ടടുത്താണ് പുലിയെ കാണുന്നത്. ഇദ്ദേഹം നേരിട്ട് പുലിയെ കാണുകയായിരുന്നു. ഈ പുലി വീടിന് സമീപത്തുള്ള കുറ്റിക്കാട്ടിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് വനംവകുപ്പ് അധികൃതരും സ്ഥലത്തെത്തി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ മേഖലയിൽ പടക്കം പൊട്ടിച്ചുൾപ്പെടെ പരിശോധന നടത്തി. ഈ ഓസിക്കുന്ന് എന്ന് പറയുന്ന ഈ മേഖല ഏക്കർ കണക്കിന് സ്ഥലം സ്വകാര്യ വ്യക്തികളുടെയും അതുപോലെ മിച്ചഭൂമിയൊക്കെയുണ്ട്. ഇതൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിനുള്ളിൽ പുലി ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വനംവകുപ്പിന്റെയും നിരീക്ഷണം. അതുകൊണ്ട് തന്നെ ഇവിടെ ക്യാമറ സ്ഥാപിച്ച് ക്യാമറയിൽ പുലി പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കൂടുവെച്ച് പുലിയെ പിടികൂടാനുള്ള നീക്കത്തിലാണ് വനംവകുപ്പ്. ഈ മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ട് എന്നറിഞ്ഞതോടെ ഈ മേഖലയിലെ ജനങ്ങളാകെ ഭീതിയിലാണ്. പ്രത്യേകിച്ച് ഈ ഓസിക്കുന്ന് ഈ മേഖലയിൽ 10-15ഓളം വീടുകളുണ്ട്. ഈ മേഖലയിലുള്ള കുട്ടികൾ സ്കൂളിൽ വരെ പോയിട്ടില്ല. ഏതായാലും ഇവിടെ ഉള്ള പുലിയെ, ഈ മേഖലയിൽ ഇറങ്ങിയ പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ചരളിൽ നിന്നും ആബിദ് കീഴ്പള്ളിക്കൊപ്പം ഉന്മേഷ്.